മുഖ്യമന്ത്രി കസേരയ്ക്കായി തമ്മിലടിച്ച് സതീശനും ചെന്നിത്തലയും, വെടക്കാക്കി തനിക്കാക്കാൻ കെ സി വേണുഗോപാലും. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അടി തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ജനം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന ചിന്ത പോലുമില്ലാതെയാണ് കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനമോഹികൾ പരസ്പരം ചെളി വാരിയെറിയുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസ് നേതാക്കളുടെ അമിത ആത്മവിശ്വാസം തന്നെയാണ് അവർക്ക് വിനയായത്. ഇതുപോലെ 10 വർഷം പ്രതിപക്ഷത്തിരിക്കേണ്ട ഗതികേട് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതിനു മുൻപ് കോൺഗ്രസിനുണ്ടായിട്ടില്ല. ആ പരാജയം ഒന്നുകൊണ്ട് തന്നെയാണ് പഴയ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയെ മാറ്റി അപ്രതീക്ഷിതമായി വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവായി നിയോഗിച്ചത്. അതിനു മുൻപ് ഒരിക്കൽ പോലും ഒരു മന്ത്രിസ്ഥാനം പോലും അലങ്കരിച്ച വ്യക്തിയായിരുന്നില്ല വി ഡി സതീശൻ. പ്രതിപക്ഷ നേതാവായ ശേഷമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സതീശൻ കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങിയത്. സതീശൻ പ്രതിപക്ഷ നേതാവായി ശോഭിക്കുന്നത് പല നേതാക്കൾക്കും കണ്ണുകടിയായിട്ടുണ്ടെന്ന് വ്യക്തം. ചിലരൊക്കെ അവരുടെ ഏറാൻ മൂളിയായി നിലകൊള്ളാനാണ് സതീശനെ പ്രതിപക്ഷ നേതാവായി പിന്തുണച്ചതെന്നും വ്യക്തമാണ്. അതിൽ പ്രധാനി കോൺഗ്രസ് ഹൈക്കമാൻഡിൽ പിടിയുള്ള കെ സി വേണുഗോപാൽ തന്നെയായിരുന്നു. തന്റെ പ്രിയ ഗുരു രമേശ് ചെന്നിത്തലയുടെ പരിവേദനങ്ങൾ വകവയ്ക്കാതെയാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വേണുഗോപാൽ സതീശനെ പിന്തുണച്ചത്. അതിപ്പോൾ വേണുവിന് തന്നെ പാരയാകുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത്. യുഡിഎഫ് ഇനി വീണ്ടും അധികാരത്തിൽ എത്തിയാൽ അതിന്റെ ക്രെഡിറ്റ് തനിക്ക് തന്നെയാണെന്നും താൻ തന്നെയാണ് മുഖ്യമന്ത്രിയാകേണ്ടത് എന്ന രീതിയിലാണ് ഇപ്പോൾ തന്നെ വി ഡി സതീശന്റെ പോക്ക്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം നടന്ന സംസ്ഥാന നിയമസഭാ ഉപതിരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും എല്ലാം യുഡിഎഫിന് തിളക്കമാർന്ന വിജയമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായപ്പോൾ കെ സുധാകരൻ എന്ന കോൺഗ്രസിന്റെ കണ്ണൂർ സിംഹത്തെ കെപിസിസി പ്രസിഡന്റുമാക്കിയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം ഒരു പുതുചരിത്രം സൃഷ്ടിച്ചത്. യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ താൻ മുഖ്യമന്ത്രിയാകാനില്ലെന്നും തനിക്ക് ശാരീരിക അവശതകൾ ഉണ്ടെന്നും കെ സുധാകരൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിനാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സുധാകരൻ തങ്ങൾക്ക് ഭീഷണിയാകില്ലെന്ന കണക്കുകൂട്ടലിലാണ് കെ സി വേണുഗോപാലും ചെന്നിത്തലയും. അതുകൊണ്ട് തന്നെ കെപിസിസി പ്രസിഡന്റിനെ പ്രതിപക്ഷ നേതാവിനെതിരെ തിരിക്കുക എന്ന തന്ത്രമാണ് അവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിലാണ് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി പദം. ആ ആഗ്രഹം അദ്ദേഹം പല വേദിയിലും പങ്കുവച്ചിട്ടുമുണ്ട്. ശിഷ്യനായ കെ സി വേണുഗോപാൽ ഹൈക്കമാൻഡിൽ സ്വീകാര്യനായതോടെ ചെന്നിത്തലയ്ക്ക് മുൻപ് ഹൈക്കമാൻഡിലുണ്ടായിരുന്ന വലിയൊരു പിടിയാണ് നഷ്ടമായത്. യുഡിഎഫ് അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ വേണുഗോപാൽ കോൺഗ്രസ് ദേശീയ രാഷ്ട്രീയത്തിൽ ഉള്ളിടത്തോളം കാലം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ ഹൈക്കമാൻഡ് പിന്തുണയ്ക്കില്ലെന്ന കാര്യത്തിൽ ചെന്നിത്തലയ്ക്ക് നല്ല ബോധ്യമുണ്ട് താനും. അതുകൊണ്ടാണ് എൻഎസ്എസ്, എസ്എൻഡിപി പോലുള്ള സമുദായങ്ങളുടെ പിന്തുണ രമേശ് തേടിയത്. എന്നാൽ അത് പിന്നീട് ചീറ്റിപ്പോവുകയായിരുന്നു.
കെ സി വേണുഗോപാലിനും കേരളത്തിലെ മുഖ്യമന്ത്രി പദത്തിൽ ഒരു നോട്ടമുണ്ട് എന്നത് പകൽ പോലെ വ്യക്തമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയിരുന്നെങ്കിൽ വേണുഗോപാൽ കേന്ദ്രത്തിൽ ക്യാബിനറ്റ് പദവിയോടെ കേന്ദ്രമന്ത്രിയാകുമെന്ന കാര്യം ഉറപ്പായിരുന്നു. എന്നാൽ അവിടെയാണ് വേണുഗോപാലിന് കണക്ക് കൂട്ടലുകൾ തെറ്റിയത്. ഇപ്പോൾ പാർലമെന്റിൽ വെറും എംപി ആയിരിക്കേണ്ട അവസ്ഥ. ഇനിയുള്ള പ്രതീക്ഷ കേരളത്തിലാണ്. ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾ മുഖ്യമന്ത്രി സ്ഥാനത്തിനു വേണ്ടി തമ്മിലടിക്കുമ്പോൾ യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ ഹൈക്കമാൻഡിന്റെ നോമിനിയായി കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ സി വേണുഗോപാൽ എത്തുമെന്ന് കരുതുന്നവരുണ്ട്. കൂടാതെ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്കയുടെയും ഇഷ്ടപാത്രവുമാണ് വേണു. പണ്ട് കെ കരുണാകരനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് താഴെയിറക്കാൻ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ കരുക്കൾ നീക്കിയതൊക്കെ നാം കണ്ടതാണ്. അതിൽ കരുണാകരൻ വീഴുകയും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വരികയും ചെയ്തു. തുടർന്ന് സംസ്ഥാന നിയമസഭയിലെ രണ്ടാമനായ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അപ്രതീക്ഷിതമായി കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണയോടെ എ കെ ആന്റണി മുഖ്യമന്ത്രിയായി എത്തുകയായിരുന്നു. ഈ ചരിത്രവും നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് യുഡിഎഫ് ഇനി കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ കെ സി വേണുഗോപാലിനെ എഴുതിത്തള്ളാൻ വരട്ടെ. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോകാതിരുന്നാൽ മതി. യുഡിഎഫ് അധികാരത്തിലെത്തിയ അവസാന കാലഘട്ടത്തിൽ ജനകീയനായ ഉമ്മൻചാണ്ടി ഇവിടെ ഭരിച്ചത് വെറും 72 എംഎൽഎമാരുടെ പിൻബലത്തോടെയായിരുന്നു. വെറും കേവല ഭൂരിപക്ഷം മാത്രം. അതുകൊണ്ട് ആദ്യം ഭരണം കിട്ടുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുക, എന്നിട്ടാകാം മുഖ്യമന്ത്രിയെ കണ്ടെത്തൽ.